എന്തോ മറ്റേ ഇത് മറ്റേ കായന്റെ കറക്റ്റ് അതേപോലെ ഇരിക്കുന്നല്ലേ?
ആട്ടാടൊന്നും അങ്ങനെ പോയില്ലേ, നമ്മ കാണൂല എത്ര. അങ്ങനെ വന്നാലല്ലേ.
അപ്പുറത്തുനിന്നാ ഇതിൽ പോയിട്ട് നമ്മൾ അവിടെ പോയി ചാടിയില്ലേ, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നില്ലേ?
ഇതിലിട്ടിട്ട് അതിലിട്ടു.
ഇങ്ങനെ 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 തീർത്ത് തീർത്ത്.
അതല്ല അല്ല, എൻ്റെ മോനെ
ഏതാ ഇതൊക്കെ തീർന്നതാണോ?
ഇത് കൂടിയാണ് നമ്മൾ പോയത്. ഇതെല്ലാം നോക്കണേ. ഇത് ഈ സാധനം ഇത് കളിക്കില്ല, ഇത് കളിക്കില്ല, അത് കളിക്കില്ല, ഇങ്ങനെ
ഇതൊന്നും ഓട്ടമില്ല.
ഓട്ടം കാണുന്നുണ്ട്.
മീൻ
ഓട്ടമുള്ളത് തന്നെ പിടിച്ചില്ല. അടിയിലേ ഇങ്ങനെ പരന്ന പോലെ നിക്കണം.
വിട്ടിട്
നോക്കണം, മേൽ സൈഡ് പോയിക്കൂടി.
എനിക്കൂടി പിടിച്ചില്ലേ?
പിടിക്കാൻ പറ്റും മാറ്റ.
മേൽ സൈഡ് വയ്ക്കാ.
അവിടെ നോക്കും, പിടുത്തം കൂടി
ആയാ ആയാ
അതൊന്നും കേട്ടോ, സാധനം കയ്യിൽ കിട്ടിയില്ലല്ലോ.
കാലിൻ്റെ അടിയിലൊക്കെ അല്ലേ?
കിട്ടിയാ?
കാലിൻ്റെ അടിയിലല്ലേ?
സംഭവം കിട്ടിയാണ്. കയ്യിലുണ്ട് കയ്യിലുണ്ട് കയ്യിലുണ്ട്.
ആറല്ല.
അല്ലല്ല അല്ലല്ല,
ആ തുണിയല്ലേ?
ഒന്നുകൂടി പിടിക്കും, ഒന്നുകൂടി പിടിക്കും. Wayanad നാടിന് പിടിക്കാൻ പറ്റും മാറ്റ.
ആ
ആ ആ
അല്ല കിട്ടില്ല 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 കിട്ടില്ല.
ആടുന്ന് ആടുന്ന് താഴ്ന്ന താഴ്ന്ന അതിനെ കൊല്ലു.
ഞാൻ അതിനെ ശരിയാക്കി വേണ്ട.
അതിനെ ശരിയാക്കി. അതിന്റെ ആ ഒന്നുകൂടി.
ഒറ്റ കൂടി
അതൊന്നും
ഇല്ല.
തുണിയടി.
തുണി കഴിയാ അല്ല, അത് കാണുന്നു.
നല്ലത്. അല്ലല്ല, ഇത് എന്തോ ഇത് കേട്ടാ ഞാൻ പറഞ്ഞു.
ആ ചേർമീൻ കുട്ടി. അല്ലടാ, മറ്റേ ഇതടാ, കടലിൽ പോട്ടെ, കടലിൽ പോട്ടെ.
കണ്ണത്തി
ഇങ്ങനെ എടുക്കടാ.
അതിന് മറ്റേ എന്ത് നിങ്ങൾ പറയുന്നതിന് ഞങ്ങളതിന് താലിമക്കാണ്.
കടലപ്പടം.
തരേക്കണ്ണ.
അത് സാധനം, ഈ സാധനമാണ് ഐറ്റം മുട്ടൽ മുട്ടിയത്.
ചൂടില്ലാത്ത മീനല്ലേ അത്?
ഈ സാധനം ഉണ്ടല്ലോ, ചൂണ്ടൽ പിടിക്കുന്നില്ല.
ചൂണ്ടൽ പിടിക്കും.
എന്നാ പിടിക്കട്ടെ? ആയോ? എല്ലാം റെഡിയായോ?
ഇതിലുണ്ട് കേട്ടോ, ഇതിലാറുണ്ട്.
ഞാൻ പിടിക്കട്ടെ?
ആറുണ്ട്.
അയ്യോ, പൂർണ്ണം പിടിച്ചില്ല.
ഇത് പൊന്തുന്ന മാറിയാ, പൊങ്ങുന്ന മാറിയാ.
അതന്നെ. എന്നാ പിടിക്കാമേ, വലത്ത് മേൽ പിടിയാ. എന്നാ
താഴോട്ട് താഴോട്ട് വരിക, താഴോട്ട് മേലോട്ട്.
ഒന്നുകൂടി പിടിക്കട്ടെ. ഞാൻ കേട്ടാ.
ഒന്ന്
ഇല്ല.
പോയി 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 പോയി.
പുറത്തു പോയതാ.
പുറത്തൊന്നല്ല, ഉള്ളിൽ.
ഞാൻ Malayalam പിടിക്കും, നീ അടുത്ത ചോദിച്ചോ.
കുടിച്ചോ.
ആദ്യം ചിലപ്പോൾ മിസ്സായി പോയിട്ടുണ്ടാവും. ഈ വന്ന് മുട്ടിട്ട് പാഞ്ഞു കയറും. എട്ടായാലും പാഞ്ഞു കയറും. ചില ഓട്ടം ഉണ്ടെങ്കിൽ. ഓട്ടില്ലെങ്കിലാണ് പോയി വലിനോട് ഇത്
ചിലപ്പോൾ വലേൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കണം.
നോക്കണം കേട്ടോ. ചിലപ്പോൾ
പുറത്തിറക്കും പോലെ ആദ്യം
ഇവര്
അല്ലെങ്കിൽ വല കടിച്ച് തീർക്കല്ലേ പുറത്തിറക്കും.
ഇത് അങ്ങോട്ടില്ലല്ലോ.
ജിഷേ അടുത്ത മാസം ഇല്ലേ,
എന്നിട്ട് രണ്ട് കൊമ്പ്
അതെ, ആ പോയി പോയി, പിടി പിടി.
അപ്പോൾ ബൈക്ക് നല്ല സുഖ. വീശ് വരെ കൊണ്ടുവന്നിട്ട് ചന്ദ്രേട്ടാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിലെ വലിച്ചത്
കൈ പിടിച്ചോ?
അല്ലെങ്കിൽ
ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വെച്ചാൽ നല്ലത്.
ഇത് കഴിഞ്ഞെന്താ പറഞ്ഞെന്താ അത് പറയുന്നത്
ഇനി പാറയുണ്ട്.
വന്നിട്ട് ഇത് കൂടി കൂട്ടി മേലെ ചളിയായി കല്ലി.
ആ മതി.
ഇങ്ങോട്ട് എടുക്കണ്ട, ഇത് വേണ്ടല്ലേ. അല്ല പിന്നെ പോവാ, ഇത് ഇത് തീർത്തിട്ട് ഇങ്ങനെ
അല്ല, അത് നമുക്ക് അതിൽ കൂടി ഇങ്ങനെ കറങ്ങി വരും വരാ. ഇവിടെ
ഇങ്ങനെ വന്നു എങ്ങനെയായാലും കാലി മുട്ടിട്ട് വലേൻ്റെ സൈഡിൽ ചെന്ന് നോക്കി പിടിച്ചാൽ മതി. പൊന്തിക്കുമ്പോൾ ഇല്ലാന്ന് തോന്നുന്നില്ലേ? ഉണ്ടോ?
അതെ, ആടെ ആടെ കുടുങ്ങി നല്ല പോക്കാണ്.
മോനെ കൂടുന്നൊക്കെ പോക്ക് വായ പൊട്ടിപ്പോ.
ഓ, ഇത് മറ്റേ
ആ, അത് 23 മൂന്ന് സൈസാണ് കിട്ടിയത്.
കിലോ
ഇനി അങ്ങോട്ട് പോകുന്നു ആടുണ്ടോ?
ഇതോ ഇതാ ഇതാ ഇവിടെ നിന്നത്.
അത് എളുപ്പോ
ഞാൻ ചവിട്ടിക്കുന്നൊന്നുണ്ട് അപ്പുറത്ത്.
ചാത്തി വെക്കുന്ന ചിലപ്പോൾ ഒരു ഇളകൽ കളിക്കാൻ പോയി.
പോ.
ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ അടുപ്പിച്ച്.
ഇവിടെ ഇത് നമ്മൾ ഇളക്കിയതല്ലേ വലുത്?
അത് കളിക്കതാ.
ഇത് ഇളക്കിയതാ? ഇല്ല, അതാ.
ആ ഇതെല്ലാം ഇളക്കിയിട്ട്
നീ കായൽ കൊണ്ടെടുത്തിട്ട് മറ്റേ ഇവിടെ കല്ല് വെച്ചിട്ട് താത്തിക്കട. നോന്നോ ഇത് ആടാ ഈ ഒരു സൈഡ് എടുക്കും നല്ല ആരെല്ലാം ഒന്ന് കൂടി പോട്ടില്ല. അല്ല, ഓട്ടാക്കി, ഈ ഓട്ടാക്കിയിട്ട് ചെറിയതാക്കിയിട്ട് ഓട്ടാക്കിയിട്ട് നല്ല താഴ്ച അതിന് മുകളിൽ കല്ലെടുത്തു. ആ ഇതിന് പോകല്ലേ ചന്ദ്രേട്ടാ?
രണ്ടെണ്ണം ഇളക്കാൻ പോവാ.
ഇവിടെ പിടിക്കാൻ നല്ല സുഖം. രണ്ടാൾ പിടിച്ചാൽ പോകും. ഞാൻ നിങ്ങൾ പിടിക്കട്ടെ.
നോക്കണേ,
ഓക്കെ, ആയിട്ടാ എന്നാ
പുറത്തേക്ക് വല പുറത്തേക്ക്.
അല്ലല്ല, അപ്പൊ അങ്ങ് ദൂരമുള്ളത്. കാല് മുട്ടിട്ട് ഓടി ഇങ്ങോട്ട്. എന്നാ പിടിച്ചോ, നിങ്ങൾ വെച്ചോ. വഴി കിട്ടിനോ? ഇല്ലല്ല, ഒന്ന് ഒറ്റ ഒരാൾക്കും കൂടി ഇളക്ക്. എന്നാ
അതോ പോയി
എന്തോ കാലും വന്ന് മുട്ടിട്ട് ഒറ്റ പോക്കം പോയി. മേലോട്ട് കയറി.
അതല്ല
ഇതെല്ലാം കൂട്ടിട്ട്
പോക്കുണ്ടോ?
ഇത് എന്ത് വേണം പിടിക്കാനാവും?
ഈ താഴെ
മീനാണ് പൊത്താത്ത ഏരിയ അതാ കണ്ടാ, ഇത്
അല്ല,
ഇതിനെ പിടിക്കണോ?
വെള്ളം കുറഞ്ഞു.
എന്നാ പിടിക്ക്.
പറയാൻ പറ്റില്ല. ഇനിയാലും വരണ്ടേ?
ഇതാ ഇതിന് ഇതാ ഇത് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
അവൻ താഴെ ഇങ്ങോട്ട് വരണ്ടല്ലോ.
ഇതിന്റെ അടിയിലുണ്ടാവും.
പിടിച്ചോ?
ഇളകുന്നില്ല മീന് പുറത്ത്.
ശരിയായി പോയി, ഇളകി ഇളകി.
മീന് പുറത്ത്.
ആ
ഇല്ല ഇല്ല ഇല്ല.
നല്ലൊരു പാറ, പക്ഷെ
പക്ഷെ എന്താന്നറിയാ, അടിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റിയ ഗ്യാപ്പ് വേണം.
ഇത് കിട്ടില്ല. ഇത് പിടിക്കാൻ പറ്റുമോ?
ഇതോ
ആ അത് പിടിക്കാം, അത് പിടിക്കാം. ഇത് പിടിച്ചിട്ട് നേരെ ഇത് രണ്ടെണ്ണം പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ ഒന്ന് പോകണം. ഇതും കുഴപ്പമില്ല. മിക്കവാറും അതിൽ അധികം വരെ തന്നെ ആനാത്തോണ്ടിരിക്കുന്നുണ്ട്. ആയോ?
ആ
ആയി പിടിച്ചിട്ട്
അത് നേരെ ഇവിടെ നിന്ന് കളിച്ചില്ലല്ലോ. ഇവിടെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
എന്തായാലും പോയി
ആ
ഇത്ര ആൾക്കാർക്ക് പോയി പാഞ്ഞു മുട്ടില്ല. പിന്നെ
അത് പുറത്തേക്കൊന്നും പോകില്ല.
ഇതളകോ?
ഇതോ ഇത് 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 ഇതാ അതാണ്
ഇതളകില്ല. ഈ ചെറുതാണ്.
ഈ ചെറുതളവും ഇതളവും ഇത്
ഒന്ന് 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 പോയി പുറത്തേക്ക് പോയിട്ടില്ല,
പുറത്തേക്ക് പോയാ?
ഒന്നിന് കിട്ടി.
ഉള്ളിൽ അത്
അതാ ഞാൻ പറഞ്ഞത്.
ആരല്ല
ആറില്ല.
അടുത്ത് കൈവെക്കണ്ട.
ഇല്ല,
അതേ ഉള്ളൂ. അതേ ഉള്ളൂ അല്ലേ? എന്നിട്ട് അത് ആർന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് പാഞ്ഞു നിൽക്കുന്നുണ്ടോ?
ആ അത് തന്നെയായിരിക്കും ചിലപ്പോ. അത്
ഇങ്ങോട്ട് ഇതുവരെ പൊത്താത്ത കേട്ടോ മോനെ,
ജോഡി ജോഡി ആരാ
തല പിടിച്ചാ?
ഇങ്ങനെ ഇതുവരെ പൊത്തിട്ടില്ല.
ഒന്നതാ.
ഇല്ല.
അതാ
തല പിടിച്ചാ?
ഇതോ
ഏ?
ഇവിടെ കയ്യിലാണ് നല്ല കറക്റ്റായിട്ട് മുട്ടുന്ന കിട്ടില്ലേ. പോയാർന്ന് മറ്റേ പാറ തട്ടുമ്പോ 100 100 രൂപയും മുട്ടി മുട്ടില്ലല്ലേ.
പിന്നെ ആ പോയി.
പോയോ?
പുറത്തേക്കാ? ഇല്ല.
ഇല്ല, കിട്ടിയോ?
നോക്ക്,
ഇനി എങ്ങനെ പോന്നു? ഇങ്ങനെ വരണോ അല്ല അങ്ങ് താഴ്ത്തി പോയിട്ട് വരണോ?
മെല്ലെ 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 അതന്നെ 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 ഓരോന്ന് ഇട്ടിട്ട് കൂടി ഇതാ കാണുന്നില്ല പരത്തട്ടെ.
അല്ല ഇത് പിടിക്കാൻ കിട്ടുമോ? ഇത്
ആ എല്ലാം കേട്ടോ, ഇവിടെ തന്നെ തപ്പിയും തന്നെ ഇട്ടായി.
ഈ തരത്തിലെ കിട്ടോ?
ആ അത് അതിലെല്ലാം പാറയുണ്ട് എന്നാ കാണുന്നെല്ലാം പാറ.
കൂട്ടുപാറ.
ആ ഇതിന് ആലിന് രണ്ട് കണ്ണും തന്നെ കിട്ടോ.
അതല്ലേ ഇങ്ങോട്ട് പല അങ്ങോട്ട് പോയി. ആ ആരെങ്കിലും ഒരാൾ പൊക്കി.
ആരല്ല
ഇങ്ങോട്ടുണ്ടാവുന്ന മീൻ കാരണം ഇങ്ങോട്ട് അങ്ങനെ പൊത്തിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഇങ്ങനെ പോയിട്ട് വരുന്നു. ഇത് ഈ നാലെണ്ണം പൊക്കിട്ട് അത് ഈ
കലക്കരുത് മോനെ, കലക്കാണ്ട് പോയി.
ആരല്ല
നാലെണ്ണം പൊക്കിക്കല്ലേ. അതിന് മീനുണ്ട് കളിച്ചു.
കൈ കൂടെ ഓടിച്ചാ പോലെ എന്നിട്ട് വാട് കടിച്ചത്.
അല്ലാണ്ട് ആരെല്ലാം പിടുത്തം കിട്ടില്ല സാധനം പഠിച്ചോളാം താലില്ല.
ഞാൻ കേറിപ്പോയി കേട്ടോ. അത് നോക്ക്,
എന്നാ ഇതിൽ കൂടി വലിക്കാൻ കേട്ടോ. തല തല ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ വേണ്ട.
അത് തോർത്തുവിട്ട് ഒറ്റ വലിയങ്ങ് പറ്റുന്നത്. അത് നമ്മളിപ്പോൾ അതിനടുത്ത് അടിക്കേ
ഇതോ?
അതിനടുത്ത് കൂടി
ഇല്ലില്ല,
സാധനം എങ്ങനെ പോകാനൊന്നും തലായിട്ട് കടിച്ചിട്ട്
പാവം പോയി നിൽക്കുവാടാ.
കടിച്ചല്ല, തലക്ക് ചിലപ്പോ തട്ടിയാ കിട്ടൂല.
തല ഇതിന് ഓടിച്ചിട്ട് കാര്യമില്ല, ഇതിന് കടിച്ച് ഇതായിട്ടാണോ?
ആ കടിക്കാൻ ബോധം പോയി.
അല്ല പിന്നെന്താ പറയാ, പിന്നെ വീണാൽ നമുക്ക് കിട്ടും.
അല്ല ഈ ചെറുതിങ്ങോട്ട് മാറ്റി ഈ നാലെണ്ണത്തിൽ പിടിക്കാം.
മാറ്റാൻ പോയി പോകില്ല. തല ഓടിച്ചാൽ ശരിക്കും ഒടിയണം.
ഈ ചെറുതിങ്ങോട്ട് മാറ്റട്ടെ. നാലെണ്ണം കിട്ടുവേ.
കുഞ്ഞു പറഞ്ഞു ഞാൻ അങ്ങനെ മാറ്റില്ല.
അല്ല നീ ചെറുത് പിന്നെ അല്ലാണ്ട് പിന്നെ ഈ വലയിലൊക്കെ നോക്ക്.
അല്ല
അതിലൊക്കെ ഇടരുത്. പിടിച്ചിട്ട് നമ്മൾ പിന്നെ അതിൽ പോകണ്ട, ഇങ്ങോട്ട് വരുന്നു.
വെള്ളത്തിന്ന് കേറൂല.
തല ഞെക്കിയേ.
പൊക്കെ ഇങ്ങനെ താഴെ ഞെട്ടിയ പിന്നെ പ്രശ്നം തന്നെ. അതിനോട് പുറത്തേക്ക്
മുകളിലൊന്നുണ്ടോ?
രമേ രമേ, ഇതും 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 പിടിച്ചിട്ട് അങ്ങ് താഴ്ന്നു വരികയല്ലേ ആടെ?
വലിച്ചെടുക്കേ. ഇതാ ഇതാ ഇതെല്ലാം കാണുന്ന പാറയാണ്.
അതന്നെ ആടുന്ന് വരാം.
ഉണ്ടാവുമല്ലോ. ഇതാ
അത് ഇട്ടില്ല, ഇത് നോക്കില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി.
ഒഴുക്കിലില്ല, ഒന്ന് മേലോട്ടും താഴോട്ടും മാത്രം.
പിടിക്കാനുള്ള ഗ്യാപ്പെല്ലാം ഉണ്ട്, പക്ഷെ ഇളകൊന്നും അല്ല, നിനക്ക് കൂടുതൽ പിടിക്കണം.
പൊന്നിയട്ടെ പൊന്നിയട്ടെ.
നമ്മൾ പിടുത്തം കിട്ടുന്ന സാധനം കണ്ട അതിലേ.
ആ ആ പൊട്ടിയോ? ആ ആ
നീ ആടുന്ന നീ ആടുന്ന് പിടിക്കും, നിങ്ങൾ രണ്ടും കൂടി പിടിക്കുന്നേ.
താഴോട്ട് പോട്ടോ. ഇറക്കണ്ട ഇറക്കണ്ട ഇറക്കണ്ട. നോക്കിയോ നോക്കിയോ,
അവിടെ ഇളക്കിക്കോ രമേശേട്ടാ.
പിടിച്ചോളി. താഴോട്ട് താഴോട്ട് പോ.
എടാ വലിയൊരു സാധനം ഉണ്ട് കേട്ടോ.
അല്ല അല്ല, ബാല നേരെ.
പിടി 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 പിടിക്കല്ലേ.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. എനിക്ക് വേറൊന്നുണ്ട് എന്റെ കയ്യിൽ.
കിട്ടിയാ?
ആ ആറിലാന്ന് തോന്നുന്നുണ്ടല്ലോ.
എന്താണെങ്കിലും വേണ്ടില്ല.
നിക്ക് നിക്ക് നിക്ക്, ഇളക്കല്ലേ.
അല്ല ഇല്ല ഇല്ല, പിടിച്ചേ പിടിച്ചേന്റെ
കുറച്ച് ബാക്കോട്ട് നോക്കണം.
കിട്ടിയാ കിട്ടിയാ അതിന്
വേട്ടപാട് കഴിയട്ടെ. എന്നാ അതിന് ഇതാക്കുക.
അത് വലിയ സാധനം.
നീ വലിക്കണ്ട വലിക്കണ്ട.
നിക്ക്, ഈ സാധനം ഇങ്ങോട്ടാക്കണം കുറച്ച്.
അങ്ങാക്കെ പോടെ പോടെ വല വിട്ടു.
അല്ലെന്ന് ഈ മേലോട്ട് വേണ്ടേ?
മേലോട്ട്
വലിയ പണ്ണുണ്ടോ?
നേരത്തെ സാധനം
ആ ഞാൻ പിടിച്ച് പിടിച്ച്.
അല്ല, വേറെ
ആ നോക്കിയോ.
ആ നീ ഇളക്കിയോ ഇളക്കി. വലുതുണ്ട് കേട്ടോ ഒന്ന്. വലുതുണ്ട്. അത് പുറത്തേക്കാണ് പോയത്. എന്താ ഇവിടുന്ന് ഡാൻസ് കളിച്ചു.
നിക്ക് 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 നിക്ക്. അത് നോക്കണം, കുടിച്ച് പുറത്തെടുത്ത്.
നീയേ നിങ്ങളെ നിങ്ങളെ
ഇങ്ങോട്ടാണ് കേട്ടോ. ഒന്നിടാ ആറില്ല.
ആരെല്ലാം കിട്ടിയാ?
ആ ആറിലും കിട്ടി.
അല്ല, നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ കയ്യങ്ങ് വിട്ട് വിട്ട് വെച്ചാൽ മതി.
ആ വിട്ടു വിട്ടു പറ്റുമോ?
മോനെ ഞാൻ കണ്ട മോനെ,
ഇങ്ങോട്ട് തപ്പല്ല.
നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ഞാൻ ചേട്ടാ കടിച്ചില്ലെങ്കിൽ കിട്ടൂല. കടിച്ച്
രണ്ടെണ്ണല്ലേ, ചന്ദ്രന്റെ കയ്യില് അതിനെന്തോ.
അയ്യേ ചേട്ടാ, കൊല്ലല്ല കൊല്ലല്ല മനുഷ്യനെ
എന്റെ കൈ എന്റെ കൈ. ആ
കൊല്ലല്ല. എടാ നിന്നെ കുപ്പി എടുത്തിട്ടോ,
ആ മറ്റേ ഇതല്ലേ?
കുപ്പി എടുത്തിട്ടോ. നിന്റെ കുപ്പി
ആയോ എടുത്തോ?
അതുകൊണ്ടാ
ഇതാ ഇത്
ഇതോ ഇത് അതടിക്കും, അതടിക്കും, അതടിച്ചിട്ട് നമ്മളിങ്ങനെ വന്നു.
അതാണ്.
ഇതോ
ആ
ആയോ?
ആ നോക്കിയോ?
ഒന്നുകൂടി ഇളക്ക്.
ഉണ്ടോ?
ഇത് നോക്കിയതാ വേണ്ട കേട്ടാ.
ഇല്ല, നമ്മളീ കട്ടത്തിൽ പോയിട്ടില്ല. അത് ആ പാറ വരെ വെച്ചിട്ടില്ല. അത് പാറ ആടം വരെ പോയതാ.
അല്ലേ മുട്ടിയാ അത്?
ഏതിതാ?
തലഞ്ഞിരിക്കും, അതുകൊണ്ടല്ലേ.
ഇതേതാ മീന്?
അവനാണെങ്കിൽ മറ്റേ നൊണ്ണമാറൊന്നും നോക്കണ്ടാവും.
ഏതാ മീന്? ഇതൊന്നും അലങ്കാര മത്സ്യം പോലെ എന്തോ ഒരു സാധനം ഇത് കണ്ടോ? ഇല്ല, ഒരേപോലെ ഉണ്ട്.
കാട്ട് കൂടി ഉണ്ടാകുന്ന മറ്റേ ഫോറസ്റ്റ് കൂടി.
വേറെ മുള്ളെല്ലാം ക്ലോസ് ആയതാണത് കറുപ്പ്.
അന്ന് മറ്റേ ഇവനെ മറ്റേ ഇത് ഊറ്റിട്ട്
ഇതാ അതുപോലത്തെ ഒരു സാധനം ഞെങ്ങി ചത്തുപോയി തോന്നി. അതിനെ പിടുത്താ പിടിച്ചേ.
പുറത്തേക്ക് അങ്ങോട്ട് വന്നത്.
എന്റെ ഡെപ്പി ഇതിൽ വെച്ചുകൂടായിരുന്നോ?
കേൾക്കണോ?
ഇത് നോക്ക്,
ആ ചത്ത അതില്
സത്തം കുറഞ്ഞ ആ ഡെപ്പി ഇതിൽ തന്നെ ഇട്ട് വെച്ച ഡെപ്പി ഇത് വെച്ചോണ്ട് വാ, എന്നാ പിന്നെ പ്രശ്നമില്ല.
ഇല്ല,
മുള്ളു നോക്കണേ.
എന്നാ പിന്നെ
അത് അല്ലേ ചിലപ്പോ നമ്മൾ മറന്നു പോയി.
ഇല്ല, നമ്മളെന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇനി ആ സാധനം തന്നെ എത്തിയിട്ടുണ്ടാവും.
ആ ഇങ്ങോട്ട് ഫുള്ള് ആ സാധനല്ലേ?
എല്ലാം ഇറങ്ങിക്കോ. അയ്യോ, ഇതെത്ര നോക്കണം. ശരിയെന്നെ, ഇത് പിടിക്കണം.
കൊണ്ട കൊണ്ട കൊണ്ട
ഇങ്ങോട്ട് പോലെ എടുക്കും.
ഞാൻ
ഇല്ലേ?
ഇത്രയും നല്ല പാറയിലൊരു സാധനം കേട്ടോ.
ഇതിലാ ശരിക്കും ആറിലുണ്ടാണ്ട്.
ഒന്നുകൂടി ഇളക്കുന്നത് ഒരു ചെറുത് എൻ്റെ കാലിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് തന്നെ പോയി.
ഇല്ല എന്നേട്ടാ, ഇത്രയും എനിക്കിത് നോക്ക് നോക്ക്.
ഉണ്ട് ഒരു ചെറുതുണ്ടായിരുന്നു.
ഇതിലാ ശരിക്കും ആറിലൊക്കെ രണ്ട് മൂന്നെണ്ണം കൂടണ്ടേ.
നോക്ക് നോക്ക് ഇന്ന് നോക്ക്.
ഒന്ന് മറ്റേ സ്ഥലം.
ഇത് ഇല്ല, നന്നായി.
എല്ലാം കൂടി അല്ല, എല്ലാ മീനും കൂടി അടി കൂടും.
അത് തന്നെയാ. അല്ല,
ഇതൊരു നല്ല പാറ.
മറ്റേ ഇവൻ കളിക്കുന്നല്ലേ? അല്ല മീന്.
ഒരുപാടായി.
ആ
അത് തന്നെയാ.
അല്ല, തലേക്കന്നെ
അല്ല കൊടുക്കും.
ഒന്നില്ലേ, ഒന്നിട്ടേ തരാമോ? ഇത് പിടിക്കാൻ കേട്ടോ.
ഓക്കെ, ആയിട്ടില്ല. ആ ഓക്കെ.
ഇത് ഈ ബാഗത്തോളം ഇല്ലല്ലോ.
അത് ഇളക്കി നമ്മള്.
ഇത് കളിക്കുന്ന
ആ, അതിനല്ല ആറിളക്കി.
പിന്നെ വില കുറച്ച് അകത്തിട്ടോ.
ആ അല്ലേ?
ഇവിടെ ഇവിടെ ആയിട്ടില്ല. ഇവിടെ ഇവിടെ ഉള്ളിൽ എടുക്കട്ടെ. നോക്കിക്കോ.
ഞാൻ നീന്തുന്ന വീഡിയോ എടുക്കണേ.
ഞാനാണ് പിടിച്ചോ?
ഇളക്കി.
ഉണ്ടോ?
പാറേന്റെ മുകളിൽ ഇന്നാലെ വേ ഉണങ്ങും.
മുന്തിക്ക് വെള്ളത്തിൽ.
അത്രയും പൊന്തിക്കാൻ പറ്റും. ഇത് പിന്നെ വല എടുക്കാൻ പറ്റില്ലല്ലോ, വല താഴെയല്ലേ. ആ കൊടുക്ക്, ആ ഞെരുക്കി
ഇതിലൊക്കെ ഉണ്ടാവും കേട്ടോ.
കൊമ്പ് പോയാ കൊണ്ടാ കൊണ്ട
ആ,
നാന് കൊടുക്ക്.
മറ്റേ പിന്നെ എടുക്കാം അല്ലേ? അതായത്
ആ ഞണ്ടാ.
മതി, ഇനി അത് ചാവാനും നിൽക്കാൻ.
ആ ഞാൻ തരട്ടെ. നിൽക്കോ നിൽക്കോ. ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
നമുക്ക്
ഞണ്ടുള്ളിടത്ത് മീനുണ്ടാവൂല.
വലേൻ്റെ മുകളിലിട്ട്
ഞെരുക്കടാ മുള്ളനെ തല ഞെരുക്ക്.
തലേന്ന് എടുക്കട്ടെ.
നിൽക്കോ.
ആ,
കടു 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 കടു.
നീ ഇരുന്നതാണോ അതാണോ?
കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഞാൻ തരട്ടെ.
ഒന്നിച്ചു.
എന്തോന്ന് വന്നു പോയാലുണ്ട്.
എന്തോ ഒന്ന് വന്നെ, എന്തോന്ന് വന്നിട്ട് ഉള്ളിലേക്ക് തന്നെ പോയി.
ഉള്ളിലേക്കുന്നില്ലേ?
ഇങ്ങോട്ട് വന്നു പോയി.
ഒന്നുകൂടി ഇളക്കട്ടെ.
ഈ പാറ ഒരു പാറ പൊക്കി ഇങ്ങോട്ട് വന്നു.
അത് വിളക്ക് ഒന്നിച്ച്. ഇത് ഞാൻ ഇളക്കുമ്പോൾ അത്
ആ, എന്നിട്ട് ആറ് പിടിക്കും.
അയ്യോ, പൊക്ക് പൊക്ക് പൊക്ക്, വേറെ പൊക്ക്.
അതൊന്ന് കുടിയുന്നുണ്ടല്ലോ.
ഒന്നിലിടുവാണെങ്കിൽ കിട്ടുക.
ചന്ദ്രൻ്റെ കയ്യിലൊന്ന് ഇങ്ങനത്തെ ഒന്ന് ആഫ്രിക്ക ചാടണല്ലേ?
അവിടെ കുടുങ്ങി.
പൊക്ക് പൊക്ക് പൊക്ക്. ഹലോ,
പരലാണോ?
ഇത് 10 പൈസ.
നല്ല പറയാ, കൈയിട്ടോക്ക്.
പരല് പരലല്ലേ ഇത്?
അതാണ് പ്ലേറ്റ് കിട്ടുക.
ആ.
എവിടെ വെച്ചാ?
അത്.